ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് സ്റ്റാർ സീനിയായിട്ടാണ് വന്നിട്ടുള്ള. സ്റ്റാർ സീനിയ ഉണ്ടോയെന്ന് ഒരുപാട് പേര് വിളിച്ചും മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് കൊടുക്കാനില്ലായിരുന്നേ. ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നാല് കളറാണ് നമുക്ക് സ്റ്റാർ സീനിയ ഉള്ളത്. നമ്മൾ കുറേ പ്ലാന്റൊക്കെ വച്ചിരുന്നത് മഴയായപ്പം നമ്മളെ കയ്യിൽ നിന്ന് കുറേയൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ കുറച്ച് പ്ലാന്റേ നമുക്കുള്ളൂ. വേണമെന്നുള്ളവർ വാട്സപ്പിൽ നമ്മൾ നമ്പർ കൊടുത്തിരിക്കാം, ആ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. പരമാവധി കോൾ ഒഴിവാക്കണം, മെസ്സേജ് ഇടുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നമുക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, തിരക്കായതുകൊണ്ടാണേ. അപ്പോൾ പ്ലാന്റ് വേണമെന്നുള്ളൊരു എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് കളറാണെന്ന്, അപ്പോൾ എല്ലാത്തിൻ്റെയും കളറ് നമുക്കറിയാൻ വയ്യ. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമില്ല, ഏതായാലും മതി എന്നുള്ളവർ അങ്ങനെ പറഞ്ഞാൽ നമുക്കങ്ങനെ അയക്കാൻ പറ്റുമേ. ഇതിന് നല്ല ഈ പ്ലാന്റിന് സ്റ്റാർ സീനിയയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് എത്ര വെയിൽ കിട്ടുമോ അത്രയും നല്ലത്. നമ്മൾ ഷെയ്ഡിൽ വെച്ചിരുന്നാൽ ഇത് ഫ്ലവർ ഇടൂല, ഈ പ്ലാന്റ് തന്നെ അങ്ങ് നശിച്ചു പോവേ. ഇതിന് നല്ല ചൂട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണേ. നമുക്ക് മഴയായപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് ഏതാണെന്ന് പോലും അറിയാൻ വയ്യാതെ ഇലയെല്ലാം അങ്ങ് പോയി ഒരു പുഷ്ടിയില്ലാതിരുന്നതാണ്. ഇപ്പം നമുക്ക് വെയിൽ വന്നപ്പോഴാണ് ഈ പ്ലാന്റ് വീണ്ടും നല്ല ഉഷാറായിട്ട് തിളിർത്ത് ഫ്ലവറൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ട്. നമുക്ക് വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിന് ഫ്ലവർ ആവുള്ളൂ. സ്റ്റാർ സീനിയ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് നമ്മളടുത്ത് എന്നും ചോദിക്കുമായിരുന്നു ആയിട്ടുണ്ടോന്ന്. അപ്പോൾ നമുക്ക് കളർ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് സെയിലായിട്ട് ഇടാതിരുന്ന. ഇപ്പോൾ കുറേയൊക്കെ നമുക്ക് ഫ്ലവറായിട്ടുണ്ട്, കുറച്ച് ഇനിയും ഫ്ലവർ ആവാനുമുണ്ട്. നമുക്ക് ഒരു കട്ട ഓറഞ്ച്, ഒരു ഒരു മഞ്ഞ കണക്കുള്ള ഇതുപോലത്തെ ഒരു ഇളം കളറ് ഇത് കൂടെ വിരിഞ്ഞ് വരാനുണ്ട്. നമുക്ക് തന്നെ ഇതാ ഇത് ഒരു എന്തോ പിസ്ത കളർ കണക്കുള്ളൊരു പച്ച ഗ്രീൻ കണക്കുള്ള ഒരിത്, പിന്നെ ഒരു നമുക്ക് വൈറ്റ്, ഇതാ ഇങ്ങനത്തെ ഒരു വൈറ്റ്. ഇങ്ങനെ നാല് കളറാണ് നമുക്കുള്ളത്. ഇതിന് വെള്ളം രണ്ട് നേരം വെള്ളം പരമാവധി കൊടുത്താൽ അത്രയും നല്ലതാണ്. നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇത് ഫുള്ളും വാടി അങ്ങ് കുഴഞ്ഞു പോവുകയും ചെയ്യും, പെട്ടെന്നങ്ങ് ഉണങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. നമുക്ക് എത്ര വെള്ളം ഒഴിച്ചാലും പിന്നെ ശരിയാവാത്ത രീതിയിലിത് അങ്ങായിപ്പോവും. അപ്പോൾ ഈ പ്ലാന്റ് ഉള്ളവരെല്ലാവരും നന്നായിട്ട് വെള്ളം കൊടുക്കാൻ ശ്രമിക്കണം. രണ്ട് നേരം കൊടുക്കാൻ പറ്റിയില്ല ഒരു നേരമെങ്കിലും കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ പ്ലാന്റ് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയെ. ഇതിന് പിന്നെ വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ കൊടുക്കാം. പിന്നെ ഫ്ലവറിനായിട്ട് ഡി എ പി ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ നല്ല ചെടി നല്ല ബുഷിയായിട്ടും വരും, നല്ല നിറയെ ഫ്ലവറും കിട്ടും. പിന്നെ എന്തോന്ന് പിന്നെ എൻ പി കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിൽ വലിയ പുഴുശല്യമോ അങ്ങനെയൊന്നും വലിയ ഇതുവരെയിട്ട് പ്ലാന്റിനൊന്നും അങ്ങനെ വന്നിട്ടില്ല, അറിഞ്ഞുകൂടാ. നമുക്കിപ്പം പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്ട, നല്ല റൂട്ടൊക്കെ വെളിയിൽ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇത്രയും വലിപ്പമായ പ്ലാന്റായിട്ടും നമുക്കിതിൽ ഫ്ലവർ വന്നിട്ടില്ല. നല്ല വലിപ്പമായതിന് ശേഷം മാത്രമേ ഇതിൽ ഫ്ലവർ ആവണുള്ളൂ. കണ്ട, ഇതാണ് ഫ്ലവർ ആയത്. ഇത് നല്ല വലിയ പ്ലാന്റാണ്, ഒരുപാട് നാളായതാണ് വെച്ചിട്ട് നല്ല റൂട്ടൊക്കെ വന്ന് നല്ല വലിയ ഇതായിട്ടാണ് ഫ്ലവർ ആവണം. ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ അതിലെപ്പോഴും വെയിൽ കിട്ടണിടത്തോളം ഇതിനെ ബുഷിയാക്കി കട്ട് ചെയ്ത് കൂടെയൊക്കെ വിട്ടു കൊടുത്താൽ എപ്പോഴും നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മളെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് കണ്ട, റൂട്ട് ഫുള്ളും പുറത്ത് വന്ന് നല്ല വലിയ പ്ലാന്റായിട്ടാണ് അതൊക്കെ ഫ്ലവറായിട്ടുള്ളത്. നമുക്ക് നേരത്തെ ഫ്ലവർ ആവുമായിരുന്നു, അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മഴയായിരുന്നല്ലോ, വെയിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലാന്റേ കാണിച്ചിട്ടുള്ളൂ, കുറച്ച് ഇനിയും ബാക്കി ഇരിപ്പുണ്ട്, ഫ്ലവർ ആയതും ആവാനുള്ളതും ഒക്കെ ഉണ്ട്. കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഈ സ്റ്റാർ സീനിയയുടെ സീഡ് ഇട്ടാലും കുറേ ഒന്ന് നമ്മൾ ഇടുമ്പോൾ ഒന്നോ രണ്ടോ സീഡ് നമുക്ക് മുളച്ച് വരണുണ്ടേ. പിന്നെ ഈ കട്ടിങ് വെച്ചിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണേ. ചെറിയ കട്ടിങ്, ചെറിയ സ്റ്റെം ഇങ്ങനത്തെ ഒന്ന് ചെറുതെടുത്തിട്ട് നമുക്ക് ചകിരിച്ചോറും മണലും മണ്ണും കൂടെ കൂട്ടിച്ചേർത്തതിലാണേ വെറുതെ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് റൂട്ട് വരണുണ്ട്. അപ്പോൾ എത്ര വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.